ഹായ്, റോസ്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ രാത്രി ഭയങ്കര മഴയാണ്. ഭയങ്കരമൊന്നുമല്ല, കൂടിയ ശക്തി കൂടിയതല്ല, എന്നാലും മഴ, കാറ്റൊന്നുമില്ല. പിന്നെ രാവിലെ ചെറിയൊരു മഴ വരും, അത് കഴിഞ്ഞ് പിന്നെ ഒരുവിധം വെയിൽ, പിന്നെ ഉച്ചക്ക് ഒന്ന് രണ്ട് മഴ വന്ന്, പിന്നെ സന്ധ്യക്ക് പിന്നെയും വീണ്ടും മഴ. എന്നാലും തെളിയുന്നുണ്ട്, വെയിൽ വരുന്നുണ്ട്. നല്ല വെയിലല്ല, എന്നാലും മഴയൊക്കെ തുറന്നിട്ടുണ്ട്, കുറഞ്ഞു എന്ന് തോന്നുന്നു. അറിയത്തില്ല മഴയുടെ കാര്യമൊന്നും. പക്ഷെ നമ്മുടെ ചെടികൾക്ക് കുഴപ്പമില്ല, ചെടികൾക്കൊരു നല്ല കാലാവസ്ഥ. കാരണം കുറച്ച് വെയിലും കുറച്ച് മഴയും, അവൾമാർക്ക് സന്തോഷം. തളിരൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ സീഡോമോണസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു, ചുവട്ടിലൊഴിച്ച് കൊടുത്തു. അങ്ങനെ പിന്നെ കീടങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയിൽ യെല്ലോ ലീഫോ പിന്നെ യെല്ലോ സ്റ്റമ്മോ ഉണങ്ങിയ സ്റ്റമ്മോ ഉണ്ടെങ്കിൽ എല്ലാവരും കട്ട് ചെയ്ത് കളയണം കേട്ടോ. അത് നമ്മൾ എപ്പോഴും വേനൽക്കാലം മാത്രമല്ല വർഷക്കാലം ഏത് ടൈമിലും എനി ടൈമിലും ഇത് കണ്ടാൽ കട്ട് ചെയ്ത് കളയണം. കാരണം യെല്ലോ ലീഫ് പല രീതിയിൽ വരാം. ഫംഗസിൻ്റെ അറ്റാക്ക് വരാം, ഫെർട്ടിലൈസർ കൂടിയാൽ വരാം, വാട്ടറിങ് കൂടിയാൽ വരാം, വാട്ടറിങ് കുറഞ്ഞാൽ വരാം. അപ്പം അത് കണ്ടാൽ നമുക്കത് നമ്മുടെ ചെടിയിൽ നിന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പം അത് കണ്ടാൽ നമ്മൾ അത് നുള്ളിക്കളയുക, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുക. നുള്ളിക്കളഞ്ഞാൽ മതി, ഇങ്ങനെ അടർത്തി ഇങ്ങനെ കളഞ്ഞാൽ മതി. നിങ്ങൾക്കറിയാമല്ലോ, ദേ ഇതേപോലെ ഇങ്ങനെ അടർത്തി കളയണം. ഇത് നല്ല ഇലയാണ്, ദൈവമേ എൻ്റെ കുഞ്ഞിനെ ഞാൻ കളയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ വരുന്ന തളിർപ്പിലൊക്കെ നല്ല മൊട്ടുണ്ടാവും. മൊട്ടുകളൊന്നും വിരിയാൻ അനുവദിക്കരുത് കേട്ടോ. നിങ്ങളോട് ഞാൻ പറയുന്നത് കഠിനമായ വാക്കാണെന്ന് എനിക്കറിയാം. കാരണം എല്ലാവരുടെയും നെഞ്ച് പിടയും. കാരണം മൊട്ടുകൾ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ, കാരണം നമ്മളെത്ര കഷ്ടപ്പെട്ടാണ് ഒരു ഫ്ലവർ കാണാനും ഒരു മൊട്ടിടാനൊക്കെ നമുക്ക് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, കാണാൻ ഒത്തിരി ആഗ്രഹവുമുണ്ട്, അതൊക്കെ. പക്ഷേ ആ ഓരോ മൊട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ വരുന്നത് രണ്ടോ മൂന്നോ ആയിരിക്കും. അതും കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ വരുന്നത് അതിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരു ഫ്ലവറല്ല, രണ്ടല്ല, മൂന്നല്ല, ഒത്തിരി കാണാം, ഒത്തിരി സന്തോഷം കിട്ടും. ഞാൻ നല്ല ഉദ്ദേശത്തോടെ മാത്രമാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ചെടികൾക്കും നമ്മുടെ പ്ലാന്റിനും നല്ല ആരോഗ്യം കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരും മനക്കെട്ടിയുള്ളവരും മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വളമുണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, നല്ല അടിവളമായിട്ട് നമുക്ക് നന്നായിട്ട് ആരോഗ്യം സ്റ്റാർട്ട് ചെയ്യണ്ടേ, നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് എടുക്കണ്ടേ. അപ്പോൾ അതിനെല്ലാ ഐറ്റംസെല്ലാം സംഘടിപ്പിച്ചൊക്കെ വെച്ചോട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയോ? ഇനിയുമുണ്ട് കുറേ കുറേ ഐറ്റംസ്, ഞാൻ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞുതരാം. സാഫ് വാങ്ങിച്ച് വെക്കണം കേട്ടോ, സാഫ് വേണം. സാഫ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി വാങ്ങിച്ച് വെക്കാനായിട്ട്. സാഫ് വേണം കേട്ടോ.
പിന്നെ ഇനി ഓരോരോ വീഡിയോയിൽ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. ഇനി ഉണ്ടല്ലോ സമയം നമുക്ക് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കുറയുന്നുണ്ട്. പിന്നെന്താ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.